Hi hello welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങിനെ കുറച്ച് ഡയറ്റ് പ്ലാൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇട്ടിരുന്ന ഒരു വീഡിയോ ആയിരുന്നു, ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയോ. ഇപ്പോൾ നമ്മൾ മെയിനായിട്ടും വൺ weight loss ചെയ്യുന്ന സമയത്ത് നമ്മൾ പറയും ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. വണ്ണം കുറയോ കുറയില്ലേ എന്നുള്ള ഒരു കാര്യങ്ങളെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് നമ്മൾ വെയിറ്റ് ലോസിൻ്റെ ചില മിത്സ് ആൻഡ് ഫാക്ട്സ് ഫാക്ട്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ചില വിശ്വാസങ്ങളുണ്ട്, ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ വണ്ണം കുറയില്ല, ഇന്ന ചെയ്ത് ഇന്നത് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ണം കുറയില്ല, ഇത് ചെയ്ത് കഴിഞ്ഞാൽ വണ്ണം കൂടും എന്നൊക്കെ കുറച്ച് നമ്മൾ എന്താ നമ്മുടെ മിത്സ് ആൻഡ് ഫാക്ട്സ് ഉണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ പണ്ട് മുതലേ ഇപ്പം നമുക്ക് ഇപ്പോൾ വെയിറ്റ് ലോസിൻ്റെ കാര്യമല്ല, അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഉള്ളിൽ അടിച്ചേൽപ്പിച്ച് വെച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഓക്കെ, നമ്മൾ ജനിച്ച് വന്നപ്പോഴേ നമ്മൾ കേട്ടിട്ടുള്ളത് ഇന്നത് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന കാര്യം സംഭവിക്കുമെന്ന് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ അടിച്ചേൽപ്പിച്ചിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ വെയിറ്റ് ലോസിൽ പറയുകയാണെങ്കിൽ അത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഫുഡ് ഐറ്റംസിലാണ് ആ കാര്യങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കും, വണ്ണം കൂടും, അതുകൊണ്ട് ഞാൻ ചോറ് മൊത്തത്തിൽ അവോയ്ഡ് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ചോറിന് പകരം ചപ്പാത്തി കഴിച്ചു, ചപ്പാത്തി കഴിച്ചതുകൊണ്ട് നമ്മൾ ഗോതമ്പ് ഐറ്റംസിലോട്ട് ഞാൻ മാറി എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോറ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കും എന്നുള്ള കാര്യത്തിൽ ഓക്കെ, അത് കറക്റ്റാണ്. പക്ഷേ നമ്മൾ ചോറിൻ്റെ അളവ് കുറച്ച് എന്താ അതിനെ ഒരു പ്രോപ്പർ മീലായിട്ട് എടുത്ത് അതിനകത്ത് പ്രോട്ടീന്, ഫൈബർ, ഇതുപോലെ കാർബ്സ് ഇതെല്ലാം കൂടെ ചേർത്ത് എടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. ഒരു അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ നമുക്ക് ചോറ് കഴിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ കാർബ്സ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ നമ്മൾ ജീവിച്ച് വന്ന ഒരു രീതി അങ്ങനെയാണ്. നമുക്ക് കേരള സ്റ്റൈൽ എന്ന് പറയുമ്പോൾ നമുക്ക് ചോറ് മെയിനാണ്, അത് അരി ആഹാരം, ചോറെന്ന് പറഞ്ഞാൽ അരി ആഹാരം മെയിനാണ്. അപ്പോൾ നമുക്ക് ഒരു ആരോഗ്യ പ്രശ്നങ്ങൾ അത് ഉറപ്പായിട്ടും ഉണ്ടാവും. കാർബ്സ് കട്ട് ചെയ്യുക, ഇപ്പൊ ഇന്ന് കട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് ദിവസവും കട്ട് ചെയ്യാന്നല്ല, ഇന്ന് കട്ട് ചെയ്താൽ നാളെ നമുക്ക് കഴിക്കാം. ദിവസത്തെ ഒരു നേരം കാർബ്സ് കഴിക്കുന്നതിൽ പ്രശ്നമില്ല, ക്വാണ്ടിറ്റി കുറച്ച് കഴിക്കാം. ഇനി ഇതിന് പകരമായിട്ട് നമ്മളൊരു സാധനം എടുക്കും, ചപ്പാത്തി അല്ലെങ്കിൽ ഗോതമ്പ് പുട്ട്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കുറയും എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ശരിക്കും അല്ല, ഇതെല്ലാം കാർബ്സിൽ ഉൾപ്പെടും. കാർബ്സ് നമ്മുടെ വെള്ള അരി കഴിക്കുന്ന പോലെ തന്നെയാണ് ഇവിടുത്തെ കാര്യം. അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചില്ല എന്നുണ്ടെങ്കിൽ അത് അതും നമുക്ക് വണ്ണം വെക്കും, ഉറപ്പായിട്ട് അത് വണ്ണം വെക്കും. അതുകൊണ്ട് നമുക്ക് weight loss എന്ന് പറയുന്ന സാധനം ഉണ്ടാവുമൊന്നുമില്ല.
ഇപ്പൊ ഞാൻ തന്നെ ചെറുതിലേ ആയിരുന്നപ്പോൾ പറയും, രാത്രി പുട്ട് കഴിക്ക്, ഗോതമ്പ് പുട്ട് കഴിക്ക്, അല്ലെങ്കിൽ രാത്രി ചപ്പാത്തി കഴിക്ക്, അത് മതി, അതാകുമ്പോഴത്തേക്കും വേറെ പ്രശ്നമില്ലല്ലോ. ശരിക്കും അങ്ങനെയല്ല. നമ്മളൊരു ആ ഒരു പണ്ട് തൊട്ട് ഇങ്ങനെ പറഞ്ഞ് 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 വരുന്ന ആ ഒരു ഇതിലാണ് നമ്മൾ ഈ പറയുന്ന ഇത് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയും എന്നുള്ളത്. അപ്പോൾ ചോറ് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് വണ്ണം ഒരിക്കലും കൂടില്ല. അതുപോലെ തന്നെ പഴങ്കഞ്ഞി പഴങ്കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം വയ്ക്കും എന്ന് പറയുന്നത് കൊണ്ട് അതും ഇതുപോലത്തെ കാര്യം തന്നെയാണ്. അളവ് കുറച്ച് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ആഡ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൂടി ആഡ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇതങ്ങനെ വണ്ണം വെക്കുന്ന ഒരു കാര്യം അല്ല. ഓക്കെ, നെക്സ്റ്റ് നൈറ്റ് ആറ് മണി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ വണ്ണം വെക്കും എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഞാനും ഇന്റർമീഡിയറ്റ് എടുത്തപ്പോഴത്തേക്കും ഏഴ് മണിക്കുള്ളിൽ ഫുഡ് കഴിച്ച് തീർക്കാൻ വേണ്ടി നോക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഒരിക്കലും ടൈം കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വണ്ണം വെക്കും എന്നല്ല അല്ല. അത് നമ്മൾ കാലറി, നമുക്കിത് നമ്മുടെ ശരീരത്തിൽ ഡൈജസ്റ്റ് ആവാനുള്ള ഒരു ടൈം, പിന്നെ എന്താ നമ്മൾ എടുക്കുന്ന കാലറി ഇൻടേക്ക്, അത് നൈറ്റൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് ഓവർ ഈറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ആറ് മണിക്കുള്ളിൽ ഫുഡ് കഴിച്ച് തീർക്കണമെന്ന് പറയുന്നത്. അല്ലാതെ ആറ് മണിക്ക് ശേഷം ഫുഡ് കഴിച്ച് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വണ്ണം വയ്ക്കുമ്പോൾ കാലറി കുറച്ചുള്ളത് കഴിക്കുന്നതിൽ പ്രശ്നമില്ല. നമ്മൾ ഇന്റർമീഡിയറ്റ് എടുക്കുമ്പോൾ ആ ഏഴ് ടു എട്ടിനുള്ളിൽ കഴിച്ചിട്ട് കിടന്നുറങ്ങാം എന്നൊക്കെ ഞാൻ പറഞ്ഞത് ഈ ഒരു കാര്യം കൊണ്ടിട്ടാണ്. നമ്മൾ കാലറി ഇൻടേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ കുറയും. അങ്ങനെ കാലറി കുറഞ്ഞിരിക്കും. പിറ്റേ ദിവസം നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ നമ്മുടെ ആ വെയിറ്റിലത് കാണാൻ വേണ്ടിയിട്ട് പറ്റും. കിടന്നുറങ്ങുന്നതിന് രണ്ട് ടു മൂന്ന് മണിക്കൂർ മുന്നേ ഫുഡ് കഴിച്ചിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ എടുക്കുന്ന സാധനത്തിന് കാലറി കുറവായിരിക്കണം. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് വേണം ഫുഡ് കഴിക്കുന്നതെന്ന് വെച്ചാൽ കിടന്നുറങ്ങുന്നതിന് മുന്നേ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അതാണ് ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ണം വെക്കും, അല്ലെങ്കിൽ ആറ് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ വണ്ണം വെക്കും എന്ന് പറയുന്നതിൻ്റെ റീസൺ. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് എപ്പോൾ വേണമെങ്കിലും കഴിക്കാം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഹെൽത്തിയാണ്, പക്ഷെ അതിന്റെ പോർഷൻ, അതിന്റെ ടൈമിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഫുഡ് നമ്മളെ വയറ് മൊത്തത്തിൽ ഫുള്ളായി അല്ലെങ്കിൽ ഫുഡ് കഴിച്ച് ഉടനെയാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ നമുക്ക് ഷുഗർ സ്പൈക്സ് ഉണ്ടാവുകയും നമുക്ക് കാലറി കൂടുകയും ചെയ്യും. അപ്പോൾ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ ആ ഒരു ടൈമിൽ എടുക്കാൻ വേണ്ടിയിട്ട് പാടില്ല. ബെറ്റർ ആയിട്ട് നമുക്ക് മോർണിംഗ് എടുക്കാം. പിന്നെ ഒരു മീ ഒരു മീഡിയം ഫ്രൂട്ട്സ് ഒക്കെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാൻ വേണ്ടി പറ്റും ഒരു ദിവസം. അതിന് ഫ്രൂട്ട്സ് ജ്യൂസ് നമ്മൾ എന്താ ഡയറ്റ് എടുക്കുമ്പോൾ ജ്യൂസ് കൺസ്യൂം ചെയ്യും. ജ്യൂസ് എടുത്തു കഴിഞ്ഞാൽ വണ്ണം കുറയും. അത് അങ്ങനെ ചെയ്യരുത്. ജ്യൂസ് അല്ല, നമുക്ക് ഫ്രൂട്ട്സ് സോളിഡ് ആയിട്ടിരിക്കുന്ന ഫ്രൂട്ട്സ് നമുക്ക് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ ലിക്വിഡായിട്ട് കഴിക്കുന്ന കഴിക്കരുത് എന്നല്ല, കഴിക്കാം, പക്ഷെ അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയത് രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകരുത്. ഈവനിങ് ആയിട്ട് സ്നാക്കായിട്ട് നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ടൈമിങ്ങും ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ പോർഷനും ശ്രദ്ധിക്കുക ഫ്രൂട്ട്സ് എടുക്കുമ്പോൾ. ഇനി പറയുന്നത് സ്പോട്ട് റിഡക്ഷൻ. ഇന്ന സ്ഥലത്ത് എന്താ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്ഥലത്തിലെ ഫാറ്റ് മാത്രം കുറയും, അങ്ങനെ ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ.
ഇപ്പോൾ നമുക്കൊക്കെ മീൻസ് വുമൺസിനെ സംബന്ധിച്ച് ബെല്ലി ഫാറ്റൊക്കെ കുറയ്ക്കുന്നത് ഏറ്റവും ലാസ്റ്റാണ്. ആദ്യം ഫേസിന്റെ ഒരു ഇതായിരിക്കും കുറയുന്നത്, പിന്നെ ലാസ്റ്റൊക്കെ ആയിരിക്കും ബെല്ലി ഫാറ്റൊക്കെ കുറയ്ക്കുന്നത്. ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്താൽ മാത്രമേ ഇത് ഹെൽപ്പ് ചെയ്യുള്ളൂ. ചിലർക്ക് ജനറ്റിക് ആയിട്ടുണ്ട്, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറയും, ചിലപ്പോൾ കുറയാതിരിക്കാം. അത് നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ഇപ്പം ഇപ്പൊ എന്നോട് ഒരാൾ ചോദിച്ചു കയ്യിലെ വണ്ണം, എനിക്ക് കൈക്ക് വണ്ണം ഉണ്ട് കേട്ടോ, അത് ജനറ്റിക്കലി എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. അതിൽ കുറച്ച് മാത്രമേ എനിക്ക് കുറഞ്ഞിട്ടുള്ളൂ, ബാക്കി ഇപ്പോഴും അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ പറയുന്ന സ്പോട്ട് റിഡക്ഷൻ എന്ന് പറയുന്ന ഒരു സാധനം പോസിബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫുൾ ബോഡി വർക്കൗട്ട് ചെയ്യുക, എന്നിട്ട് ആ ഒരു പോർഷന് വേണ്ടിയിട്ട് വർക്കൗട്ടും കൂടെ ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് ഈ ഒരു സ്ഥലത്തിന് വേണ്ടി മാത്രം ഞാൻ വർക്കൗട്ട് ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫുൾ ബോഡി ചെയ്യുക, പ്ലസ് ഏത് സ്ഥലത്താണോ എന്താ പറയാൻ നമുക്ക് വണ്ണം കുറയേണ്ടത് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് വരേണ്ടത് അല്ല ഫാറ്റ് പോവേണ്ടത് ആ ഒരു സ്ഥലത്തിനും കൂടിയിട്ട് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ബെല്ലി ഫാറ്റിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എഫക്റ്റീവ് തന്നെയാണ്. പ്ലസ് ബാക്കിയുള്ളതും കൂടെ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകണം. ഓക്കെ, നെക്സ്റ്റ് ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ വണ്ണം കുറയും എന്നുള്ളത് ഞാൻ ഇന്നലെ വീഡിയോസിൽ ഇട്ടിരുന്നു. ഗ്രീൻ ടീ കുടിച്ചു കഴിഞ്ഞാൽ വെയിറ്റ് കുറയും, പക്ഷേ ഗ്രീൻ ടീ എന്ന് പറഞ്ഞൊരു സപ്പോർട്ട് കൊടുക്കുക മാത്രമാണ്, ബാക്കിയുള്ള ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അത് ഇല്ലാന്നുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഇപ്പൊ ടീ കോഫി ഒന്നും അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് ഏറ്റവും ബെസ്റ്റ് ഗ്രീൻ ടീ ആണ്. അത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഹെൽപ്പ് ചെയ്യും. അത് എൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ, അത് എപ്പോൾ കുടിക്കണം, ആർക്ക് കുടിക്കാൻ പാടില്ല, എത്ര കപ്പ് കുടിക്കണം, എങ്ങനെ കുടിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇന്നലത്തെ വീഡിയോസിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അത് കയറി കണ്ടു നോക്കണം. പിന്നെ പറയും മുട്ടയുടെ മഞ്ഞ കഴിച്ചു കഴിഞ്ഞാൽ കാലറി കൂടുതലാണ്, വെയിറ്റ് കൂടും എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം ഒന്ന് അല്ലെങ്കിൽ രണ്ട് മുട്ട മൊത്തത്തിൽ കഴിക്കുന്നതിൽ പ്രശ്നമില്ല. രണ്ട് വൈറ്റും ഒരു എഗ് യോക്കും കഴിക്കുന്നതിലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് സേഫ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് ഒരു ദിവസം എത്രയാണ് എഗ് എടുക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഞാൻ ഇനി ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. ഇത് കൂടുതൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് കഴിക്കുക. അല്ലാതെ എഗ് യോക്ക് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മളെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, വിയർത്ത് കഴിഞ്ഞാൽ ഫാറ്റ് പോയി എന്നാണ് അർത്ഥം. അത് അങ്ങനെയല്ല. ഇപ്പൊ മുമ്പ് എനിക്കും അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഫാൻ ഇട്ടിട്ട് വർക്കൗട്ട് ചെയ്യില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ ഇട്ട് വർക്കൗട്ട് ചെയ്ത് ഫാൻ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിലുള്ള സ്വെറ്റ് പുറത്ത് പോയാലേ ഫാറ്റ് പോവുള്ളൂ എന്നുള്ളൊരിതുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി അനങ്ങുമ്പോഴാണ് നമുക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവുന്നത്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കി, ചൂട് സമയത്ത് നമ്മൾ വെറുതെ ഒരു സ്ഥലത്ത് ഫാനൊന്നും ഇല്ലാതെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള റൂമിൽ ഇരുന്നാൽ നമുക്ക് സ്വെറ്റ് ചെയ്യും. അത് ഫാറ്റ് ലോസ് ആണോ? അല്ല. നമ്മൾ ഹെവി ആയിട്ട് നമ്മളെ ബോഡി വർക്ക് ചെയ്താലും നമ്മുടെ എന്താ പറയുക എന്തോ സ്വെറ്റ് ചെയ്യാറുണ്ട്. അതൊരിക്കലും ഫാറ്റ് ലോസ് എന്ന് വിചാരിക്കരുത്. ഫാറ്റ് ലോസ് എന്ന് പറയുന്ന സാധനം വരുന്നെങ്കിൽ നമുക്ക് കാലറി ഡെഫിസിറ്റ് അല്ലെങ്കിൽ നമ്മൾ ഡയറ്റ് എടുക്കുക, അതുപോലെ തന്നെ ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വർക്കൗട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഫാറ്റ് ലോസ് ഉണ്ടാവുള്ളൂ. അല്ലാതെ വെയിറ്റ് വിയർത്ത് കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ വെയിറ്റ് ലോസ് സംഭവിക്കില്ല. ഇപ്പൊ എൻ്റെ ജിമ്മിൽ വരുന്ന ഒരാൾക്കുണ്ട് കേട്ടോ, വിയർക്കില്ല, അത്യാവശ്യം നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, മീൻസ് ഞാൻ കാണുന്നുണ്ടല്ലോ, പക്ഷെ ആൾക്ക് വിയർക്കില്ല.
പക്ഷെ ആൾക്ക് വെയിറ്റ് ലോസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്ക് വെയിറ്റ് ലോസ് ഉണ്ട്. I think എൺപത്തഞ്ച് കിലോന്ന് ഇപ്പോൾ ഒരു സിക്സ്റ്റി സിക്സ് സിക്സ്റ്റി സെവൻ ആ ഒരു റേഞ്ച് കൊണ്ടെത്തിച്ചിട്ടുള്ള ഒരാളാണ്. അയാൾക്ക് വിയർക്കാറില്ല. സമ്മർ സമയത്താകുമ്പോൾ കുറച്ചൊക്കെ ഒന്ന് വിയർക്കും എന്നല്ലാതെ അല്ലാതെ ഒന്നും വിയർക്കില്ല. അയാൾക്ക് വെയിറ്റ് ലോസ് ഉണ്ട്. അപ്പോൾ വിയർത്താൽ മാത്രമേ വെയിറ്റ് ലോസ് ഉണ്ട് എന്നല്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ ഫാറ്റ് ലോസ് അല്ലെങ്കിൽ വെയിറ്റ് ലോസ് നമുക്ക് എന്തായാലും സംഭവിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഇത്ര മിത്ത് ആൻഡ് ഫാക്റ്റേ പറയുന്നുള്ളൂ. ഇതിന്റെ ബാക്കി കണ്ടിന്യൂഷൻ ഉണ്ട്, അത് ഞാൻ നാളത്തെ വീഡിയോയിൽ പറയാം കേട്ടോ. ഞാൻ ഇന്ന് ഏഴ് മിത്താണ്, ഇത് എല്ലാവരുടെയും മനസ്സിൽ വരുന്നതാണ്. ഇപ്പോൾ വെയിറ്റ് ലോസ് തുടങ്ങിയ സമയത്ത് അല്ലെങ്കിൽ വെയിറ്റ് നമുക്ക് ഫുഡൊക്കെ കഴിക്കുന്ന വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്ന ടൈമിലായാലും ഞാൻ കേട്ടിട്ടുള്ള പല കാര്യങ്ങളിലും ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ഒന്നല്ല, ഞാൻ ഈ പറഞ്ഞതെല്ലാം ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇനിയുണ്ട് കേട്ടോ, ഇനിയും കുറച്ചും കൂടിയുണ്ട്. അത് ഞാൻ നാളത്തെ പാർട്ടിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഇതൊന്ന് ഇത് ഈ പറയുന്നതൊക്കെ കേട്ടിട്ട് നിങ്ങൾ വെയിറ്റ് എന്താ പറയുക കുറയ്ക്കാതെ ഒന്നും ഇരിക്കരുത്. ഇതൊക്കെ വെറും ചുമ്മാതെയാണ്. പിന്നെ എന്തൊക്കെ പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന ഫുഡ് ഏത് ഫുഡായാലും അതിനെ പോർഷൻ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ വേറെ പ്രോബ്ലംസ് ഒന്നും ഇല്ല. പിന്നെ വെയിറ്റ് ലോസിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഓഫ് കോഴ്സ് കഴിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം ഉണ്ട്, ഒരു ലിമിറ്റ് വിട്ട് പോകാണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇനി വരുന്ന വരുന്ന വീഡിയോസിൽ ഞാൻ ഇതുപോലത്തെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.